മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഈ മാസം പന്ത്രണ്ടിന് കൊടകരയിലെത്തുന്ന സംസ്ഥാനതല ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി കെ ശിവരാമൻ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. A I T U C Puthukkad മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ അധ്യക്ഷത വഹിച്ചു. P R Prasadan, E A Jayathilakan, K P Thomas, A V Chandran, P C Umesh, K M Hyder എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി സി യു പ്രിയനെയും കൺവീനറായി പി ആർ പ്രസാദിനെയും തെരഞ്ഞെടുത്തു.
എന്തായാലും അഹ്, ഈ രാജ്യത്തിനകത്ത് ഭീകരവാദത്തിനെതിരായ വലിയ അഹ്, ചെറുത്തുനിൽപ്പ് രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ചെറുത്തുനിൽപ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന കാ- വരുന്നതിന് ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടുകളിൽ നമുക്ക് അതിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എങ്കിലും ഭീകരവാദത്തെ നേരിടാൻ വേണ്ടി രാജ്യമാകെ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എങ്ങനെയാണ്, എവിടേക്കാണ് പോകുന്നത് എന്ന കാര്യം.